Hilal Public School, Ponnani.
കുഴൂരിൽ ആറു വയസ്സുകാരനെ കുളത്തിൽ തള്ളിയിട്ട് കൊലപ്പെടുത്തിയ സംഭവത്തിൽ പ്രതിക്ക് മുൻപും ക്രിമിനൽ പശ്ചാത്തലമെന്ന് പോലീസ്.
കുട്ടിയുടെ വീടിനടുത്താണ് ഈ സംഭവം നടന്നേക്കുന്നത്. ഈ പ്രതി എന്ന് പറഞ്ഞ ആൾ നമ്മുടെ കസ്റ്റഡിയിലുണ്ട്. ഇരുപത്തിരണ്ട് വയസ്സുള്ള ഒരാളാണ്. അയാൾ അവിടെ അയാളുടെ വീട് ഒരു ഇരുന്നൂ ഇരുന്നൂറ്റമ്പത് മീറ്റർ അടുത്താണ്. അയാൾ ഈ കുട്ടികളെല്ലാം അവിടെ കളിച്ചുകൊണ്ടിരിക്കുകയാണ്. കളിച്ചുകൊണ്ടിരിക്കുന്നിടത്ത് വന്നിട്ട് ഈ കുട്ടിയെ അയാൾ വിളിച്ച് ഒഴിഞ്ഞൊരു സ്ഥലത്തോട്ട് പോയി. ഒഴിഞ്ഞ സ്ഥലത്തോട്ട് പോയിട്ട് കുട്ടിയോട് ഇയാൾ മിസ്ബിഹേവ് ചെയ്തു. കുട്ടിയെ അയാൾ മോശമായ രീതിയിൽ പെരുമാറി. മനസ്സിലായോ? കുട്ടി എതിർത്തു. കുട്ടി അമ്മയോട് പറയുമെന്ന് പറഞ്ഞു. അതാണ് നമുക്ക് മനസ്സിലായത്. അമ്മയോട് പറയുമെന്ന് പറഞ്ഞപ്പോൾ പിന്നെ എന്നാ ആയിക്കോട്ടെന്ന് പറഞ്ഞ് മുഖം പൊട്ടിപ്പിടിച്ച് ബലമായിട്ട് പുഴയിലിട്ട് കൊന്നു എന്നുള്ളതാണ്, കുളത്തിലിട്ട് കൊന്നു എന്നാണ് നമുക്ക് പ്രാഥമികമായിട്ട് മനസ്സിലായത്.
കുള- കുളത്തില്
കുറച്ച് കാര്യം കൂടെ വെരിഫൈ ചെയ്യാനുണ്ട്, വെരിഫൈ ചെയ്തുകൊണ്ടിരിക്കുക.
ഇത് ഇത് കാര്യക്ഷമമായി പോലീസ് കൃത്യസമയത്ത് എത്തി. ആ, നമുക്ക് സംശയം തോന്നി ഇവനും സ- തെരച്ചിലിൽ കൂടിയിരുന്നു അല്ലേ?
കൃത്യസമയത്ത് നമ്മൾ നമ്മൾ ആറ് ഈ സംഭവം നടന്ന് അഞ്ച് മിനിറ്റിനകത്ത് പോലീസ് എത്തി. പോലീസ് എത്തിയിട്ട് ഇയാൾ ആ തിരച്ചിലുണ്ട്. തിരച്ചിൽ ഇയാൾ ഈ നമുക്ക് ബോഡി കിട്ടിയ ഭാഗത്തല്ല ഇയാൾ തിരയുന്നത്. ഇയാൾ ആളുകളെ മിസ്ലീഡ് ചെയ്ത്, അത് വിശാലമായ പാടമാണ്, കുറേ ഒരുപാട് സ്ഥലമുണ്ട്. പോലീസിനെ ആളുകളെയൊക്കെ ഇയാൾ മിസ്ലീഡ് ചെയ്ത് വേറെ സ്ഥലത്തേക്ക് കൊണ്ടുപോവുകയാണ്. കൊണ്ടുപോയി. പക്ഷേ നമുക്കത് ഇയാളുടെ ഭാവമുണ്ട്. പിന്നെ ഇയാളെക്കുറിച്ച് നമ്മൾ നോക്കി ഒരു സി സി ടി വി നമുക്ക് ഉണ്ട്. ലാസ്റ്റ് ഈ കുട്ടിയും ഇയാളും കൂടെ നടന്നു പോകുന്ന കണ്ടൊരു സി സി ടി വി. അങ്ങനെയാണ് ഇയാൾ ലാസ്റ്റിലുണ്ടായിരുന്നെന്ന് മനസ്സിലായി. നമ്മുടെ പോലീസ് അയാളെ വിശദമായിട്ട് ചോദ്യം ചെയ്തു. ആദ്യം ഇയാൾ സമ്മതിച്ച് പറഞ്ഞില്ല. അയാൾ പറഞ്ഞു കുട്ടി എന്നോടുണ്ടായിരുന്നു, അത് കഴിഞ്ഞ് കുട്ടി പോയി, ഞാനങ്ങ് പോയത്.
ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം നമ്മൾ സ്വാഭാവികമായിട്ടും ആ സംശയത്തിലേക്ക്.
ആ ഇയാൾ ഇയാളുടെ ഒരു ക്രിമിനൽ പശ്ചാത്തലം, ഇയാൾ ബോർസ്റ്റൽ സ്കൂളിൽ നേരത്തെ കിടന്നിട്ടുണ്ട്. കുട്ടിക്കാലത്ത് കുറ്റകൃത്യത്തിൽപ്പെട്ട് ബോർസ്റ്റൽ സ്കൂളിൽ കിടന്ന്, അപ്പോൾ അയാൾക്ക് അങ്ങനെയുള്ളൊരു ബാക്ക്ഗ്രൗണ്ട് ഉണ്ട്. അപ്പോൾ അത് ഇത്രയും കൂടെ ചേർന്ന് വന്ന് അയാളെ നമ്മൾ നല്ലതുപോലെ ചോദിച്ചപ്പോൾ അവസാനം അയാൾ ബ്രേക്ക് ചെയ്തതാണ്.
Basith wedding mall, Basith arcade, Poongottukulam, Tirur.